തിരുവാതിരയ്ക്ക് ശേഷവും ഫോട്ടോഷൂട്ട് അവസാനിച്ചിട്ടില്ല കേട്ടോ. ഇത് കെട്ടിയോൻ കെട്ടിയവളുടെ ഫോട്ടോ എടുത്ത് കൊടുക്കുന്നു. ഇതെൻ്റെ ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡുമാണേ. അതിനുശേഷം ഞാൻ കുറച്ച് റീൽസൊക്കെ പകർത്താനുള്ള ഒരു ഇതിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ എനിക്ക് ഊഞ്ഞാലാട്ടി തരുന്നത് മുമ്പേ കാണിച്ച് ചേച്ചിയുടെയും ചേട്ടൻ്റെയും മോനാട്ടോ. അതായത് ഞാൻ അവൻ്റെ കുഞ്ഞമ്മയാണ്. അവൻ നല്ല സർവാധികം പൂർവാധികം ശക്തിയെല്ലാം എടുത്ത് എന്നെ ആട്ടി വിടുന്നുണ്ട് കേട്ടോ. അടുത്തൊരു വലിയ ഉണ്ട അവനിട്ടിട്ടുണ്ട്. ഞാൻ വിചാരിച്ച് ഞാൻ ആ ഊഞ്ഞാലിൽ നിന്ന് പറന്നു പോകുന്നു കേട്ടോ. അത്ര അടിപൊളി ഒരു ഉണ്ടയായിരുന്നു. അങ്ങനെ റീൽസിനായിട്ട് കുറച്ച് ദേ പാറുമ്പോ പുറകിൽ നിന്നുള്ള വ്യൂ എടുത്തു തരുന്നുണ്ട്. ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ എടുത്തു തരുന്നത് ഈ പറഞ്ഞ പോലെ സുട്ടുവണ്ണ കേട്ടോ. അപ്പം ഊഞ്ഞാലാട്ടം എന്നൊക്കെ വെച്ചാൽ പണ്ട് ഊഞ്ഞാലിലടിയാണ് ഞങ്ങളെല്ലാം ഒരാൾ മാറി അടുത്ത. ഇപ്പോൾ ആ സ്ഥാനങ്ങളൊക്കെ കയ്യേറാൻ ദേ ഈ ബാക്കിൽ നിൽക്കുന്ന പിള്ളേർ സെറ്റൊക്കെ വന്നിട്ടുണ്ട്. നമ്മളിപ്പം കുറച്ച് മുതിർന്നവരുടെ സെറ്റായി. പിന്നെ എൻ്റെ ഗോക്കപ്പൻ ഇപ്പോൾ ഊഞ്ഞാൽ ഊഞ്ഞാൽ ഊഞ്ഞാൽ. ഇപ്പം ഞാൻ ഒറ്റയ്ക്ക് ഇരുന്ന് ആടുന്ന സമയത്ത് ആ സൈഡിൽ നിന്ന് നല്ല അലമ്പാട്ടോ. അപ്പോൾ അത് ഞാൻ റീൽസ് എടുക്കുന്ന കുളമാക്കാൻ പീയൂഷണ്ണൻ അതിൻ്റെ ഇടയ്ക്കൂടെ എത്തിയിട്ടുണ്ട്. അതിനുശേഷം ദേ ഗോക്കപ്പനെ ഞാൻ മേടിച്ചു കേട്ടോ. സൈഡിൽ നിന്ന് അമ്മ ഊഞ്ഞാലെന്ന് പറഞ്ഞ് വഴക്കായിരുന്നേ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരുടെ കുറച്ച് ഊഞ്ഞാലൊക്കെ ആടിയ ശേഷം ദേ അടുത്ത ഇത് കണ്ടോ, ഇവൾ ദേവും അമ്മുനെയും പോലെ ആയിരുന്നു. ഞാനും ചിന്നുവും എൻ്റെ മാമൻ്റെ മോളും ഞങ്ങൾ ഒരേ ഏജാ, ദേ ഇവളുമാരും ഒരേ ഏജാ കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞങ്ങളുടെ അമ്മുമ്മയുടെ കൊച്ചുമക്കളുടെ മക്കളാട്ടോ. അപ്പോൾ അത്രയും തലമുറ ഓണത്തിന് കൂടുവേ. അതിനുശേഷം ദേ ഞാൻ കോസ്റ്റ്യൂമൊക്കെ ചേഞ്ചാക്കി വന്നിട്ടുണ്ട്. ഇനി ഫുള്ള് നമുക്ക് ദേഹം അനങ്ങി എടുക്കേണ്ട പണികളുള്ള കളികളാട്ടോ ഇനി വരുന്നത്. ഇനി കൊടവടി വരുന്നുണ്ട്, വടംവലി വരുന്നുണ്ട്, കസേരകളി വരുന്നുണ്ട്. അപ്പോൾ അതിന് നമുക്ക് പറ്റിയൊരു കോസ്റ്റ്യൂം വേണമല്ലോ. അപ്പം ഞാൻ രാവിലെ ഇട്ട അതേ പൂക്കളം ഒരു ഓണം വൈബ് കോസ്റ്റ്യൂമിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം ബാക്കി എല്ലാവരും ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനൊക്കെ പോയിട്ടുണ്ട്. ആ സമയത്ത് കുറച്ച് ഗ്യാപ്പ് കിട്ടിയപ്പം ഞാനും ഗോക്കപ്പനോട് ഇങ്ങനെ ഊഞ്ഞാലാടുമായിരുന്നു കേട്ടോ. പിന്നെ അതേ അവളുമാർ വീണ്ടും ഊഞ്ഞാലൊക്കെ കയറിയിട്ടുണ്ട്. ഇവളുമാരെ കാണുമ്പം എനിക്ക് എൻ്റെയും ചിന്നുവിൻ്റെയും കുഞ്ഞിലത്തെ ഓർമ്മയാട്ടോ കൂടുതലും വരുന്നത്. അപ്പം ബാക്കി വിശേഷങ്ങൾ വഴിയെ കാണാം.